നമുക്കൊരു ഇളനീർ ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഏട്ടൻ പണി മാറ്റി വന്നപ്പോൾ കൊണ്ടുവന്നതാട്ടോ. ക്ഷീണത്തിനൊക്കെ നല്ലതാണ് ഇളനീര്. നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് വെള്ളം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇളനീർ വെള്ളം നിറയെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇതൊന്ന് ബൗളിലേക്ക് മാറ്റി വെക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഏട്ടനാണ് കട്ട് ചെയ്ത് തരുന്നത്. നമുക്ക് ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ച ഇളനീർ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്കിതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഐസ് ക്യൂബ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ഇതിലേക്ക് ഇട്ടെടുത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പാലും ഇളനീരും കൂടി ഐസ് ക്യൂബും നല്ല തണുപ്പ് വേണമെന്നില്ലവർ മാത്രം ഐസ് ക്യൂബ് ഇട്ടാൽ മതി. നമുക്കിതൊന്ന് ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം.